ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് healthy recipe ആയിട്ടാണ്. ഡയറ്റ് എടുക്കുന്നവർക്കും തടി കുറയ്ക്കാൻ നോക്കുന്നവർക്കും ഡയബറ്റിക് ആയവർക്കും പ്രഗ്നൻ്റ് ആയവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ റാഗി കൊണ്ടുള്ള ഒരു അടിപൊളി അപ്പമാണിത്. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ വളരെ സോഫ്റ്റായിട്ടുള്ള ഈ അപ്പം തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യമായി ഞാനൊരു ചൂട് കട്ടിയുള്ള പാത്രത്തിലോട്ട് ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയം നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചപ്പാത്തിക്കും പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കില്ലേ, അതുപോലെ തന്നെയാണ് ആ ഒരു പാകത്തിനുള്ള ഉപ്പ് ചേർത്തെടുത്താൽ മതി. തിളച്ച് വരുമ്പോൾ ഇതിലോട്ട് ഒരു അര കപ്പോളം ചിരുകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അളവ് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടാം കേട്ടോ. ഇതിനോടൊപ്പം തന്നെ ഒരു 3/4 ഗ്ലാസ് റാഗിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഫ്ലെയിം ലോയിൽ വെക്കണം. ലോയിൽ വെച്ച് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നല്ല രീതിയിൽ ഒന്നും കൂടി മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും വെള്ളമൊക്കെ എത്തിയെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നമുക്കിത് അടച്ചു വെക്കാം. എന്തായാലും നമുക്ക് ഈ ചൂടോട് പാടെ തന്നെ കുഴച്ചെടുക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. ഇത് തുറന്ന് വെക്കരുത്. അടച്ചു വെച്ചൊരു 2-3 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ഈ ചൂടൊന്ന് ആറി കിട്ടുകയും ചെയ്യും, നമ്മുടെ മാവ് നല്ല സോഫ്റ്റായി വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് കുഴച്ചെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. സാധാരണ നമ്മളെല്ലാം ചൂടുവെള്ളമൊക്കെ ഒഴിച്ചല്ലേ റാഗി പത്തിരിക്ക് കുഴച്ചെടുക്കുക. ഇതുപോലെ വാട്ടി കുഴച്ചെടുത്താൽ നമ്മുടെ ragi pathiri നല്ല സോഫ്റ്റായിരിക്കും. മറ്റത് നല്ല ബലം പിടിച്ചിട്ടാണ് ഇരിക്കുക. അതുപോലെ നമ്മൾ ചേർത്ത തേങ്ങയുടെ അളവ് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കൂടുതൽ തേങ്ങ ചേർക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഇത് 2-3 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാൻ കുഴച്ചെടുക്കാൻ എളുപ്പത്തിനായി ഇതുപോലെ ഒരു പരന്ന പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർക്കാം. കൂടെ ഒരു ചെറിയ കഷ്ണം കാബേജ് അരിഞ്ഞെടുത്തതും കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇഷ്ടമുള്ള പച്ചക്കറികൾ ആഡ് ചെയ്യാം കേട്ടോ. ഇനി ഞാനൊരു പച്ചമുളക് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തതാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇഷ്ടത്തിന് പച്ചമുളക് ചേർക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറിയൊന്നും കൂടാതെ തന്നെ ഈ പത്തിരി കഴിക്കാനാവുന്നതാണ്. റാഗിയുടെ ഒരു പ്രത്യേക സ്മെല്ലോ ടേസ്റ്റോ ഒന്നും ഇതിന് വരില്ല. അതല്ലെങ്കിൽ കൂടെ നല്ല മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഇനി ഇത് നല്ല രീതിയിൽ കുഴച്ചെടുത്ത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കില്ലേ അതുപോലെ ആക്കിയെടുക്കാം. പെട്ടെന്ന് കുഴഞ്ഞു കിട്ടും കേട്ടോ. അധിക സമയമൊന്നും ഇട്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ കട്ടിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കില്ലേ, മലബാർ സൈഡിൽ കട്ടിപ്പത്തിരി എന്ന് പറയുക, ട്രിവാൻഡ്രം സൈഡിലൊക്കെ ഒറട്ടി എന്നാ പറയുക തോന്നുന്നു. അത് തയ്യാറാക്കുന്ന പോലെ കുറച്ച് വലിയ ഉരുളകളായിട്ടൊന്ന് നമുക്ക് ഉരുട്ടിയെടുക്കാം. അതുപോലെ ഉരുട്ടിയെടുത്ത് ഒന്ന് പ്രസ് ചെയ്ത ശേഷം നമുക്ക് വാഴയിലയിൽ വെച്ച് കട്ടിപ്പത്തിരി തയ്യാറാക്കുന്ന പോലെ തന്നെ പരത്തിയെടുക്കാം. വാഴയിലയിൽ കുറച്ച് എണ്ണ തൂവാൻ മറക്കരുതേ. ഇതുപോലെ കൈകൊണ്ട് ഇങ്ങനെ വട്ടത്തിൽ പരത്തിയെടുത്താൽ മതിയാകും. ഞാൻ ഇതിൽ വലിയ എക്സ്പേർട്ട് അല്ലാത്തതുകൊണ്ട് കറക്റ്റ് വട്ടത്തിലൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. എന്നാൽ വളരെ എളുപ്പത്തിൽ നല്ല ഷേപ്പിൽ നമുക്കിത് പരത്തിയെടുക്കാനാവും. എല്ലാ പത്തിരിയും നമുക്കിതുപോലെ പരത്തിയെടുക്കാം കേട്ടോ. എനിക്ക് 3/4 കപ്പ് റാഗി പൊടിയിൽ നിന്ന് 4 ഇതുപോലത്തെ പത്തിരി തയ്യാറാക്കാൻ പറ്റിയിട്ടുണ്ട്. നമുക്കെല്ലാം പരത്തി വെച്ച ശേഷം നമുക്കിത് ഒന്ന് പാനിൽ വെച്ച് ചുട്ടെടുക്കാം.
ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് നാല് ഒരുമിച്ച് പരത്തി ചുട്ടെടുക്കുന്നത്. അതല്ലെങ്കിൽ ഓരോന്ന് പരത്തിയ ശേഷം ചുടുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്തത് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇനി നമുക്ക് നമ്മുടെ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന പാനില്ലേ, അതിലോട്ട് ഇതിട്ട് ചുട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചുട്ടെടുക്കുന്നതായിരിക്കും നല്ലത്. ഒരു 2-3 മിനിറ്റ് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കുക്ക് ചെയ്തെടുക്കണം. സാധാരണ ചപ്പാത്തിയേക്കാളൊക്കെ കുറച്ചുകൂടി സമയം എടുക്കും കേട്ടോ ഇത് വെന്ത് വരാൻ വേണ്ടിയിട്ട്. റാഗിയുടെ കളറ് മെല്ലെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരും. ആ ഒരു സമയത്ത് നമുക്കിത് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ആദ്യത്തെ ragi pathiri റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ചുട്ടെടുക്കാം. ഇങ്ങനെ നമ്മുടെ പത്തിരി തയ്യാറാക്കി കഴിച്ചു കഴിഞ്ഞാൽ റാഗിയൊക്കെ ഏത് ഇഷ്ടമില്ലാത്തവർക്കും കഴിക്കാൻ പറ്റും കേട്ടോ. പേഴ്സണലി എനിക്ക് ragi pathiri ഇഷ്ടമായിരുന്നില്ല, പക്ഷേ ഇതുപോലെ തയ്യാറാക്കി കഴിച്ചപ്പോൾ മുഴുവൻ കഴിക്കാൻ പറ്റി. എല്ലാം ഇതുപോലെ ചുട്ടെടുത്ത ശേഷം ഞാനൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. അങ്ങനെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ragi pathiri റെഡി ആയിട്ടുണ്ട്. റാഗിയുടെയൊക്കെ ഹെൽത്ത് ബെനിഫിറ്റ്സ് പിന്നെ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. നോക്കൂ, ഈ ragi pathiri എത്രമാത്രം സോഫ്റ്റ് ആണെന്ന്. സാധാരണ രീതിയിൽ നമ്മൾ ragi pathiri തയ്യാറാക്കുകയാണെങ്കിൽ ഇങ്ങനെ മടക്കി എടുക്കുമ്പോൾ തന്നെ അത് മുറിഞ്ഞു പോവും, അത്രയ്ക്കും ഹാർഡായിരിക്കും. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.